നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ തെരുവ് നായ്ക്കൾ വലിയ ശല്യമായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. പലയിടത്തും ആളുകളെ ആക്രമിക്കുന്നതും കടിച്ചു കൊല്ലുന്നതും അടക്കമുള്ള സംഭവങ്ങൾ തെരുവ് നായ്ക്കളുടെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ കോട്ടയം മണിപ്പുഴയിൽ നിന്നുള്ള ഒരു സംഭവമാണ് എങ്ങനെയാണ് തെരുവ് നായ്ക്കൾ ഉണ്ടാകുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറിയിരിക്കുന്നത്. വളരെ മുന്തിയ ബ്രീഡിലുള്ള ഒരു നായ, മുന്തിയ ഇനത്തിലുള്ള ഒരു നായയാണ് ഇപ്പോൾ പ്രായാധിക്യത്തെ തുടർന്ന് ആരോ റോഡിൽ ഉപേക്ഷിച്ച ഒരു നായയാണ്. ഈ നായയാണിപ്പോൾ ഇവിടെ തെരുവ് നായയായി മാറി ഏതാണ്ട് രണ്ട് നായ്ക്കളെ കടിച്ചു കൊല്ലുന്നൊരു സാഹചര്യമുണ്ടായത്. ഒന്നിലധികം നായ്ക്കളെ മൂലവട്ടം മേൽപ്പാലം ഭാഗത്ത്, മണിപ്പുഴ ഭാഗത്തും അടക്കം കടിച്ചു കൊള്ളുകയും ആളുകൾക്ക് ഭീഷണിയായി മാറുകയുമാണ് ഈ നായ ചെയ്തിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഇവിടെയുള്ള ആളുകൾ നമ്മളോട് എന്താണ് ഈ സംഭവത്തിൽ എന്ന് മുതലാണ് ഈ നായയെ കാണുന്നത്, എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് നമ്മളോട് പ്രതികരിക്കും. മണിപ്പുഴ പ്രദേശത്ത് കട നടത്തുന്ന രഞ്ജിത്ത് ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ നമ്മളോടൊപ്പം ചേരുകയാണ്. രഞ്ജിത്ത്, എന്താണ് ഈ ഒരു സംഭവത്തിൽ, എന്നാണ് ഈ നായയെ ഇവിടെ കാണാൻ തുടങ്ങിയത്? ഇത് എത്ര അക്രമകാരിയാണോ ഈ നായ? ആളുകളെ ആക്രമിക്കുന്നത്?
ആളുകളെ ആക്രമിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ മിനിഞ്ഞാന്ന് വൈകിട്ട് ആരോ ആരുടെ വീട്ടുകാർ കൊണ്ട് ഇതിനെ കളഞ്ഞിട്ട് പോയതാണ്. ഇത് എൻ്റെ പേര് രണ്ട് ബോക്സർന്നോ അങ്ങനെയാണ് പേര്. പക്ഷേ ഈ പട്ടി എന്ന് പറഞ്ഞാൽ 2-3 പട്ടികളെ ഇവിടെയുള്ള കില്ലപ്പട്ടികളെ കടിച്ചു കൊന്നു. ഈ കട പച്ചക്കറി കട സാധനം മേടിക്കാൻ വരുന്നവരെ കടിക്കുന്നു. നമ്മളെ അപ്പുറത്തെ ഫ്രൂട്ട്സ് കട സാധനം മേടിക്കാൻ വരുന്നവരെ കടിക്കുന്നു. പട്ടിയെ കൊണ്ട് പേടിയാണ്. കടയിൽ വരുന്ന ആൾക്കാർക്കെല്ലാം ഭയങ്കര പേടിയാണ്. അതുപോലെ തന്നെ വഴിയെ വരുന്ന ആൾക്കാരെ കടിക്കുന്നു. ആൾക്കാരെല്ലാം ഓടി രക്ഷപ്പെടുവാണ്. അപ്പോൾ ഇതിന് എന്നേലും ഒരു കാര്യം തീരുമാനം എടുക്കണം മുനിസിപ്പാലിറ്റി. അല്ലെങ്കിൽ ഇപ്പം നാട്ടുകാർക്ക് ഇതിലെ നടന്നു പോകണ്ടേ? നമ്മളിവിടെ വണ്ടി വെച്ചിട്ട് ഈ പച്ചക്കറി മേടിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്, മീൻ മേടിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. അവർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും പേടിയാണ് സംഭവം. എന്നാന്ന് വെച്ചാൽ സാധാരണ നായല്ല, മറ്റേ നായെന്ന് പറഞ്ഞാൽ ഒന്ന് തള്ളി ഉന്തി വിട്ട് കഴിഞ്ഞാൽ അത് പോവും, പേടിച്ച് പോവും, പേടിച്ച് പോവും.
പേടിച്ചു
പക്ഷെ ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെടലിക്കാണ് കടിക്കുന്നത്, ചാടി കടിക്കുവോ പെടലിക്ക്. അതുകൊണ്ട് ആൾക്കാർക്കെല്ലാം ഭയങ്കര പേടിയാണ്. ഇതിപ്പം നമ്മളെ ഇപ്പുറത്തെ കട നിൽക്കുന്ന ബായിയാ, അവന് ഇന്ന് രാവിലെ ആഹാരം കഴിച്ചപ്പോൾ അവനെ ആഹാരത്തിന് നേരെ ചാടി വരുവോ അവൻ ഓടുകയും ചെയ്തു. അതാണ് അവനോട് ചോദിച്ചു നോക്ക്.
2 ദിവസം മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു പട്ടി വന്നിട്ടുണ്ട്, പക്ഷെ സൂക്ഷിച്ച് നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് രാവിലെ തൊട്ട് എവിടെ കിടക്കുമായിരുന്നു. ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് വേറെ പട്ടിക്ക് കടിച്ചിട്ടുണ്ട്, ആൾക്കാരൊക്കെ ഓടിക്കുക അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ഇന്നെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ ഇവിടെ ചോറുന്ന സമയത്ത് ഉച്ചയ്ക്ക് ബിരിയാണി കഴിക്കുമായിരുന്നു. അതിൻ്റെ മണം വന്നിട്ട് കടയിൽ കയറാൻ പോവുക. പിന്നെ ഞാൻ ഓടി ഇറങ്ങിയിട്ട് വേറെ കടയിൽ പോയി. അതുകൊണ്ട് സംഭവം ആൾക്കാർ കടിച്ചിട്ടില്ല, പക്ഷെ കടിക്കാൻ വന്നതാണ്, വന്നിട്ട് പിന്നെ പോയി.
കോട്ടയം മണിപ്പുഴയിലാണ് ഇത്തരത്തിൽ ആളുകൾക്ക് ഭീഷണിയായ രീതിയിൽ ഒരു മുന്തിയ ഇനത്തിൽപ്പെട്ട നായ വിഹരിക്കുന്നത്. ബോക്സർ ഇനത്തിൽപ്പെട്ട നായയാണ് ഇതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതോ വീട്ടിൽ വിദഗ്ധ പരിശീലനം ലഭിച്ച ശേഷം ഏതോ വീട്ടിൽ വലിയ രീതിയിൽ നല്ല രീതിയിൽ ആഹാരം കഴിച്ച് നടന്നിരുന്നൊരു നായയായിരുന്നു ഇത്. പ്രായാധിക്യത്തെ തുടർന്ന് വീട്ടുകാർ തന്നെയാണ് ഈ നായയെ ഇവിടെ ഉപേക്ഷിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും ഇത്തരത്തിൽ ആളുകൾ തെരുവിൽ ഉപേക്ഷിക്കുന്ന നായകളാണ് ഈ തെരുവ് നായ്ക്കളായി മാറുന്നതും ആളുകൾക്ക് ഭീഷണിയാകുന്നതും. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ തന്നെ സ്വയം ജാഗ്രത പുലർത്തുകയാണ് വേണ്ടത്. കോട്ടയം മണിപ്പുഴയിൽ നിന്നും ടീം ജാഗ്രത.